ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുറത്തിങ്ങനെ പോയിട്ട് വരുമ്പോഴേക്ക് കുറേ നായക്കുട്ടികളൊക്കെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടിയുടെ അടിയിലിങ്ങനെ നായക്കുട്ടികൾ കിടക്കുന്നതും എല്ലാം. അതിനു വേണ്ടിയിട്ട് ഞാൻ കുറേ ഭക്ഷണം കൊണ്ടുപോയായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ പൊടി പോലും കാണാനില്ല. അപ്പോൾ പിന്നെ ആ ഭക്ഷണവും കൊണ്ട് ഞങ്ങൾ പോയി. തിരിച്ച് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് വേറെ ഒരു കൂട്ടം നായക്കുട്ടികളെ കണ്ടു. ഇന്ന് അതിനാണ് ഭക്ഷണം കൊണ്ട് കൊടുത്തത്, അതിനാണിന്ന് വിധിച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, വരുന്ന വഴിക്ക് ആളൊഴിഞ്ഞ ഏരിയകളിൽ ഇഷ്ടം പോലെ നായക്കുട്ടികൾ ഇങ്ങനെ ഉണങ്ങി എല്ലും തോലുമായിട്ട് കിടപ്പുണ്ട്. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഒരിതില്ല. ഒരിതില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള എൻ്റെ ഞാൻ സ്വന്തം അല്ലാതെ ഫാമിലിയിൽ സാമ്പത്തികം ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താണോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിനെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലും തോലുമായിട്ട് ഭക്ഷണമൊന്നും കിട്ടാതെ ഞാൻ ആദ്യം കൊണ്ടുവന്നതിനെ കൊണ്ടുവന്നതിനെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ ഒരു കാറിൻ്റെ അടിയിലാണ് അസ്ഥി കൂടായിട്ട് കിടപ്പുണ്ട് മൂന്ന് നാലെണ്ണം. ആ ഏരിയയിലൊന്നും ഭക്ഷണം വാങ്ങാനുമില്ല, കയ്യിൽ കാശുമില്ല. അപ്പോൾ മനസ്സ് വിഷമിച്ച് തിരിച്ചു പോന്നു. നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് നന്നായിട്ട് കാണുക. ചാനലൊന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ആളൊഴിഞ്ഞ ഏരിയകളിലൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ആരും കാണത്തില്ല, അത് ഭക്ഷണവും കിട്ടൂല, വെള്ളവും കിട്ടൂല. അങ്ങനെ ഒരുപാടെണ്ണം ചത്തുപോയി. അതൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് കാണുക, ചെറിയ ഒരു കമൻസെങ്കിലും എഴുതാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറച്ച് കാര്യങ്ങൾ വീഡിയോയുടെ എൻഡിൽ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അത് കേൾക്കാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ ചർച്ചിൽ വന്നിട്ട് പോണ വഴിക്ക് കണ്ട കുറച്ച് കുഞ്ഞുങ്ങളാണ്. അതിന് ഇച്ചിരി അതിനിച്ചിരി ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഡോഗീസിന് വേണ്ടി കൊണ്ടുവന്നതാണ്, അപ്പോൾ അവരെ ഒന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരെ സ്നേഹം കണ്ട, പക്ഷെ ദേഹത്ത് മാന്തരുതേ, എനിക്ക് നല്ല പേടിയുണ്ട്.
ഫ്രണ്ട്സ്, ഇതാണ് ഡോഗീസിന് ഫുഡ് കൊടുത്ത അവരെ സ്നേഹം വല്ലാത്തൊരിതാണ്.
കവറെങ്കിലും എടുത്ത് മാറ്റിക്കൂടമ്മ.
ഇവിടെ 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 കഴിക്ക് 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 നീ കഴിക്ക്. ഫ്രണ്ട്സ്, അവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നല്ല ആർത്തിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ പൊളിച്ച് എടുത്ത് തട്ടി വെക്കാനുള്ള ഒരവസരം നമുക്ക് തരില്ല. നമ്മളെ കയ്യിൽ അവർ പല്ലോ മറ്റൊക്കെ നഖമൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനൊന്നും മുതിർന്നില്ല. അങ്ങനെ തന്നെ വെച്ച് കൊടുത്ത് അവരത് കഴിച്ചു. തൃപ്തി. അയ്യോ, ഇനി അടുത്ത അടിയും ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇത് പൂപ്പ്, ഇത് കുഴപ്പമില്ല. ഏയ് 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 ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്തായാലും അവരെ വയറല്ല. ഓ, ഇതാണ് അവരുടെ പ്രശ്നം. അടിയിട്ട് വലിച്ചു പറിച്ച് ദൂരമായിട്ടൊക്കെ വീശി എറിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം അവർക്ക് വയറ് നിറയാനുള്ള ഭക്ഷണമാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഇതായി. ഇവർക്കാണ് ഇന്നത്തെ ഭക്ഷണം വിധിച്ചിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് ബൈ. ഇനിയൊന്നുമില്ലടാ, ഈ കവറെല്ലാം ഞാൻ ഇവിടെ തന്നെ ഇട്ട് തരാം. ഫ്രണ്ട്സ്, ചർച്ചിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നേ. അപ്പോൾ കുറച്ച് നായ്ക്കുട്ടികളെ കണ്ടു. അതിന് വേറെ നായ്ക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് ഇവർക്കാണ് വിധിച്ചത്, അവർക്ക് കൊടുത്തു. അവർ ഭക്ഷണവും കഴിച്ച് തല്ലും പിടിക്കുകയാണ്. ഫ്രണ്ട്സ്, തലയിൽ ഷാളിടുന്നത് മുഖത്തിന് ഒരു ക്യൂട്ട്നെസ് വരുത്താൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടോ ഈ താത്ത എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മൾ എല്ലാവരും ഇന്ത്യക്കാരെല്ലാം മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാം സഹോദരങ്ങളാണ്, അത്രയേ ഉള്ളൂ. എനിക്ക് മോ പിന്നെ ഷാളിടുന്നതുകൊണ്ട് മനസ്സിനൊരു സന്തോഷം തോന്നുന്നു. അത്രയും കരുതിയാൽ മതി കേട്ടോ. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, bye friends.